അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അയ്യുഹൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ നിത്യജീവിതത്തിലെ രാവിലെ മുതൽ രാത്രി വരെയുള്ള എല്ലാ നന്മകളിലും മാതൃകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തു പോകാറുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ നാം ചെയ്യേണ്ട എല്ലാ മാതൃകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എങ്ങനെയാണ് നാം ഇറങ്ങേണ്ടത്, ഇറങ്ങുമ്പോൾ ഏത് കാല് വെച്ചാണ് ഇറങ്ങേണ്ടത്, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നാം ചൊല്ലേണ്ട പ്രാർത്ഥനകൾ. വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ നമ്മുടെ വലത്തെ കാല് വെച്ചുകൊണ്ടാണ് നാം ഇറങ്ങേണ്ടത്. അതോടൊപ്പം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നും നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ പുറപ്പെടുന്നു, ഞാൻ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നു, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു പരമോന്നത ശക്തിയും കഴിവും ഇല്ല എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നാം നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി, ഒരാൾ തൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഇപ്രകാരം പറഞ്ഞാൽ അയാൾ അള്ളാഹുവിൻ്റെ നേർമാർഗത്തിലായി, അയാൾക്ക് അള്ളാഹു മതിയാകുന്നവനായി, അയാൾ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായി, പിശാചുക്കൾ അയാൾക്ക് കീഴടങ്ങിയതായി. ശേഷം പിശാച് മറ്റു പിശാചുക്കളോട് പറയും, ഒരാൾ അള്ളാഹുവിൻ്റെ നേർമാർഗത്തിലായാൽ, അയാൾ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായാൽ നിനക്കെന്ത് ചെയ്യാനാകും? അഥവാ പിശാചിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാൻ കഴിയുകയില്ല, നമ്മളും നമ്മുടെ കുടുംബവും അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ പ്രാർത്ഥിച്ച് ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖു ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും പ്രാർത്ഥിക്കുവാൻ വേണ്ടി പഠിപ്പിച്ച പ്രാർത്ഥനയാണ് താഴെ നിങ്ങൾ കാണുന്നത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അദില്ല ഔ ഉദൽ ഔ അസില്ല ഔ ഉസൽ ഔ അദ്ലിമ ഔ ഉദ്ലം ഔ അജ്ഹല ഔ യുജ്ഹല അലൈ. അള്ളാഹുവേ, ഞാൻ സ്വയം വഴിതെറ്റുകയോ മറ്റാരെങ്കിലും മുഖേന വഴിതെറ്റിക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്നും, ഞാൻ ഇസ്ലാമിൽ നിന്നും സ്വയം വ്യതിചലിക്കുകയോ മറ്റാരെങ്കിലും മുഖേന വ്യതിചലിക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്നും, ഞാൻ ആരെയെങ്കിലും ആക്രമിക്കുകയോ മറ്റാരെങ്കിലും മുഖേന ഞാൻ ആക്രമിക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്നും, ഞാൻ സ്വയം വിഡ്ഢിത്തം പ്രവർത്തിക്കുകയോ മറ്റാരെങ്കിലും മുഖേന വിഡ്ഢിയാക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്നും നിന്നോട് രക്ഷ തേടുന്നു എന്നും പ്രാർത്ഥിക്കുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.